ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഒത്തിരി സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ നാം വായിക്കുമ്പോൾ ഒരു വ്യക്തിത്വത്തെ കർത്താവ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം മാനസാന്തരപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്തെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സക്കേവൂസ് ദൈവത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞൊരു വ്യക്തിയായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു എന്നാണ് തിരുവചനം എഴുതി വെക്കുന്നത്. ഈ സക്കേവൂസ് ഒന്ന് നന്നാകാൻ ആഗ്രഹിച്ചു. അവൻ ഉടനെ തന്നെ അതിനുള്ള വഴി കണ്ടെത്തി. എനിക്ക് ഈശോയെ ഒന്ന് കാണണം, ഈശോ ആരെന്നറിയണം. അവൻ അടങ്ങിയിരുന്നില്ല. അവൻ ഓടുകയാണ് ഈശോ വരുന്ന വഴി തേടി. അവിടെ എത്തി സിക്കമൂർ മരത്തിന്റെ മുകളിലേക്ക് കയറാ. കാരണം അവന് മനസ്സിലായി, എനിക്ക് പൊക്കക്കുറവാണ്, ഇവിടെ നിന്ന് എനിക്ക് ഈശോയെ കാണാൻ പറ്റില്ല. അവൻ എങ്ങനെയൊക്കെയോ കയറി കൂടി സിക്കമൂർ മരത്തിന്റെ മുകളില്. അവിടെ ഇരിക്കുന്ന സിക്കമൂർ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന സക്കേവൂസിനെ തേടി വരുന്ന ഒരു കർത്താവുണ്ട്. ഫോൺ ചെയ്ത് പറഞ്ഞില്ലായിരുന്നു ഞാനിവിടെ ഉണ്ടിട്ടോ കർത്താവേന്ന്. പക്ഷേ അവിടെ എത്തിയപ്പോ കൃത്യം കർത്താവ് മുകളിലേക്ക് നോക്കാണ്. എന്നിട്ട് വിളിക്കുകയാണ്, പേര് ചൊല്ലി വിളിക്കുകയാണ്, മോനെ സക്കേവൂസേ, നീ വേഗം ഇറങ്ങി വാ. നോക്കിക്കേ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം. ആരൊക്കെ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്നുവോ, ദൈവമാരെന്നറിയാൻ ആഗ്രഹിക്കുന്നുവോ, അതിനായി തന്റെ വഴികൾ മാറ്റാൻ ആഗ്രഹിക്കുന്നുവോ, അവരുടെ ജീവിതങ്ങളിലേക്കൊക്കെ തേടി വരുന്നൊരു ദൈവസ്നേഹമുണ്ട്. അവനോട് പറഞ്ഞ ഉടനെ താൻ ഇരിക്കുന്ന കൊമ്പ് വിട്ട് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് ഈശോയെ സ്വീകരിക്കുന്ന ഒരു സക്കേവൂസിന്റെ ചിത്രം നമ്മയൊക്കെ ചിന്തിപ്പിക്കണം. ഈ നോമ്പ് കാലത്ത് കർത്താവ് നമ്മോടും ആവശ്യപ്പെടുന്നുണ്ട്, നീ ഇരിക്കുന്ന കൊമ്പ് വിട്ടിറങ്ങ്, നിന്റെ തന്നിഷ്ടങ്ങൾ വിട്ട് താഴേക്കിറങ്ങ്, നിന്റെ ചില ദുശീലങ്ങളിൽ നിന്ന് നീ തിരിച്ചു വാ, നിന്നെയും കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. എവിടെയെങ്കിലും ഒരടി വെക്കാൻ ഞാൻ പരിശ്രമിക്കുന്നിടത്ത് കർത്താവ് എന്റെ ജീവിതത്തിലേക്ക് ഒരു 100 അടി വെക്കും. ഒരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം തന്നെ സ്വന്തമായി തരുന്നൊരു ദൈവം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കൃപ കയറി വരാത്തതിന്റെ കാരണം എന്താ? നടക്കുന്ന വഴികളൊന്നും തിരുത്താൻ ഞാൻ റെഡിയല്ല. ചിലപ്പോഴൊക്കെ സിക്കമൂർ മരത്തിൽ വരെ നമ്മൾ എത്തുന്നുണ്ട്, പക്ഷെ താഴേക്കിറങ്ങാൻ, തിടുക്കത്തിൽ താഴേക്കിറങ്ങാൻ നമുക്ക് സാധിക്കുന്നില്ല. തീരുമാനങ്ങൾ പലതും എടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാവും ഇങ്ങനെയാവും, ഞാൻ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, ഇനി എന്നും ഞാൻ പരിശുദ്ധ കുർബാനയ്ക്ക് പോവും, അല്ലെങ്കിൽ ഞാൻ ഇനി ദേഷ്യപ്പെടില്ല, ഈ നോമ്പുകാലത്ത് ഞാൻ മദ്യം കഴിക്കില്ല, അതങ്ങനെ കുറെ കുറേ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും. പക്ഷെ ഇടവഴികളിൽ എവിടെയോ ഞാൻ ഇടറി വീഴുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈശോയോട് ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റണം.
അതിനുവേണ്ടി ആദ്യമേ തന്നെ കർത്താവിനെ കാണാനുള്ള ഒരു തിടുക്കം നമുക്കുണ്ടാകട്ടെ. ആ കർത്താവ് വരുന്ന വഴി നമുക്കറിയാം, ദിവസവും നമ്മുടെ ദേവാലയങ്ങളില് പള്ളിമണി അടിക്കുമ്പോ കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്, കർത്താവിനെ ഒന്ന് കാണാൻ വേണ്ടി, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞെ, ഇന്ന് മുതലെങ്കിലും ഒരു തീരുമാനമുണ്ടാകട്ടെ. കർത്താവെ, ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് വരും. എന്റെ ജീവിതത്തിന്റെ വികലതകൾ തിരുത്താൻ അവിടുത്തെ തിരുശരീര രക്തങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ തിരിച്ചറിയാം. പ്രിയ സഹോദരങ്ങളെ, അത്തരത്തിലൊരു മടങ്ങി വരവ് നിന്റെ ജീവിതത്തെ ആരംഭിക്കുമ്പോൾ തന്നെ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരും. നിന്റെ ജീവിതത്തിൻ്റെതായ എല്ലാ തരത്തിലുള്ള കെട്ടുകളും കർത്താവ് അഴിച്ചു മാറ്റും. സക്കേവൂസ് തൻ ചുങ്കം പിരിക്കുന്ന ഒരു പണി നിർത്തി തമ്പുരാന്റെ കൂടെ വരികയാ. അവൻ അന്യായമായി നേടിയതൊക്കെ ഉപേക്ഷിക്കുകയാണ്. കർത്താവിനെ കണ്ടെത്തിയവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇന്ന് കർത്താവിനോട് അടുത്തിരുന്നൊന്ന് ചോദിക്കാം, കർത്താവെ, ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത്? ഞാൻ എവിടെ നിന്നൊക്കെയാണ് തിരിച്ചു നടക്കേണ്ടത്? അതിനുവേണ്ടി ഒന്ന് അരികത്തേക്ക് ഓടാനുള്ള കൃപ ഇന്ന് നമുക്ക് ദൈവം തരട്ടെ. സക്കേവൂസിനെ പോലെ നമ്മെയും പേര് ചൊല്ലി വിളിച്ച് സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ കർത്താവ് ഇന്ന് മനസ്സാകും. ഞാൻ ഒരാൾ നന്നായാൽ എൻ്റെ കുടുംബം നന്നാവും. അതിനുള്ളൊരു തിടുക്കം ഇന്ന് നമുക്കുണ്ടാകട്ടെ.